മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ നാലാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വളരെ ആത്മനിറവോടുകൂടി നോമ്പനുഷ്ഠിക്കുന്നു എന്ന് കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നു. നമുക്ക് ഈ ദിവസം കർത്താവ് ഈശോ മിശിഹായുടെ 40 ദിവസത്തെ നോമ്പനുഷ്ഠാനത്തിൻ്റെ ഒടുവിൽ പ്രലോഭകൻ വന്നിട്ട് ഈശോയെ പരീക്ഷിക്കുന്ന ആ രണ്ടാമത്തെ പ്രലോഭനത്തെക്കുറിച്ച് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 5-6 തിരുവചനങ്ങളിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. ഈ പ്രലോഭനത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടേണ്ട ദൂത് എന്താണ്? സാധാരണഗതിയിൽ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്താണ്? ഈ പിശാചിന് വല്ല കഥയുണ്ടോ? പിശാചിന് വല്ല കാര്യമുണ്ടോ? എന്ത് ദേവാലയത്തിൻ്റെ മുകളിലേക്ക് ഈശോയെ കൊണ്ടുപോകും, അവിടുന്ന് താഴേക്ക് ചാടാൻ പറയും. നോർമലായിട്ടുള്ളൊരു മനുഷ്യൻ ഇത് ചെയ്യുമോ? അബ്നോർമാലിറ്റി ഉള്ളൊരു മനുഷ്യൻ മാത്രമേ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. നോർമലായിട്ടുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ദേവാലയത്തിൻ്റെ മണ്ടയ്ക്ക് കയറുകയും എടുത്ത് ചാടുകയും ചെയ്യുകയില്ല. ഒരു പെർഫെക്റ്റ് മനുഷ്യൻ, ഒരു പൂർണ്ണ മനുഷ്യൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷെ പിശാച് അതാണ്. പിശാച് നിന്നെ അബ്നോർമലാക്കും. എന്തിനാണ് ഈ കാര്യം ചെയ്യിച്ചത്? ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കുക, തിരിച്ചു ചോദിക്കുക, പിശാചേ ആട്ടെ എന്തിനാണ് ഇത് ചെയ്യുന്നേ? അപ്പോൾ പിശാചിൻ്റെ അടുത്ത് പിശാച് പറയും, അല്ല ദൂതന്മാരൊക്കെ താഴെയുണ്ട്, അല്ല ദൂതന്മാരൊക്കെ അവിടെ നിന്നോട്ട്, എന്തിനാ ഞാനിങ്ങനെ എടുത്ത് ചാടണേ? അപ്പോൾ പിശാച് പറയും, ചുമ്മാ, വെറുതെ. പ്രിയപ്പെട്ടവരെ, വെറുതെയുള്ള ചാട്ടം, കണ്ണിനൊരു കാഴ്ചക്കൂത്ത്, ഒരു സർക്കസ്, ഒരു അഭ്യാസം. കണ്ണ് ആളുകൾ കാണട്ടെ, ഒന്ന് എൻജോയ് ചെയ്യട്ടെ. ഈ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് പിശാച് ഇന്ന് ലോകത്തിലെ 95% ആൾക്കാരെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ്. എൻജോയ്മെൻറ്റ്, എൻജോയ്മെൻറ്റ്, അയഞ്ഞു പോവുകയാണ് ജീവിതം. ജീവിതം ഇങ്ങനെ അയഞ്ഞയഞ്ഞയഞ്ഞ് ജീവിതം മുന്നോട്ട് പോവുകയാണ്. എല്ലാം കണ്ണിൻ്റെ സുഖം, എല്ലാം കാഴ്ചയുടെ സുഖം, എല്ലാം നമ്മുടെ സുഖം. ഇങ്ങനെ ജീവിതം മുഴുവനും ഒരുതരം ലഹരിക്കടിപ്പെട്ട് കഴിയുകയാണ്. ഈ സർക്കസുകൾ കണ്ട്, കാഴ്ചക്കൂത്തുകൾ കണ്ട്, ഈ ബഹളങ്ങളിൽപ്പെട്ട്, ഈ പ്രൊജക്ഷനിസത്തിൽപ്പെട്ട് നശിച്ചു പോകുന്നൊരു തലമുറയുടെ എണ്ണം പെരുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈശോ അതുകൊണ്ടാണ് ഈ നോമ്പ് കാലത്ത് നമ്മളോട് പറയുകയാണ്, പിശാചൊരുക്കുന്ന കാഴ്ചക്കൂത്തുകളിൽ പെട്ടുപോകരുത്.
അതിനെന്ത് ചെയ്യണം? നീ ഒരു പൂർണ്ണ മനുഷ്യനാകണം, ഒരു പെർഫെക്റ്റ് മാൻ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്നറിയാമോ? തൻ്റെ സ്വന്തം ഛായയും സാദൃശ്യവും നൽകിക്കൊണ്ടാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പൂർണ്ണമായ ജ്ഞാനം, പൂർണ്ണമായ സ്നേഹം, പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇത് നൽകി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നൽകിയ ഈ ജ്ഞാനം നീ പങ്കുവെക്ക്, ഞാൻ നൽകിയ ഈ സ്നേഹം നീ പങ്കുവെക്ക്, ഞാൻ നൽകുന്ന ഈ സ്വാതന്ത്ര്യം നീ പങ്കുവെക്ക്. ഇതിൻ്റെ പേരാണ് ഡയലോഗ്, ഇതിൻ്റെ പേരാണ് സംഭാഷണം. ദൈവം മനുഷ്യനെ മനുഷ്യനാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? സംഭാഷണമുള്ളവനാകുക, ഡയലോഗുള്ളവനാകുക. ഇതാണ് പെർഫെക്റ്റ് മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ ഇന്ന് എന്തായിത്തീരുന്നെന്നറിയാമോ? ടെക്കികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ടെക്കികൾ. ഈ ഡയലോഗിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണെന്നറിയാമോ? ഡയലോഗ് എന്ന വാക്കിൻ്റെ എതിർപദം ടെക്നേ എന്നൊരു പദമാണ്. ടെക്നേ, അതിൽ നിന്നാണ് ടെക്നോളജി എന്നൊരു വാക്കുണ്ടായിരിക്കുന്നത്. ഈ ടെക്നോളജികൾ ഇന്ന് മനുഷ്യൻ തുറന്നു വച്ച് തനിച്ചിരുന്ന് മുറിക്കകത്തിരുന്ന് ഫേസ്ബുക്കും വാട്സപ്പും ഇൻ്റർനെറ്റും ഇൻസ്റ്റഗ്രാമും എന്ന് വേണ്ട എല്ലാവിധമായ ടെക്നോളജികളും അവൻ്റെ മുമ്പിൽ കണ്ണിൽ തുറന്നു കിട്ടുകയാണ്. അവൻ തന്നെ തന്നെ തനിച്ചാക്കുകയാണ്. അവന് ഡയലോഗുകളില്ല, ബന്ധങ്ങളില്ല. മനുഷ്യൻ മനുഷ്യനല്ലാതാവുകയാണ്. അവൻ ഈ കാഴ്ചക്കൂത്തുകളിൽ പെട്ട് കഴിയുകയാണ്. ഈ വീഡിയോ ഗെയിമുകളിലും ഈ ടെക്നോളജി നൽകുന്നതായ കാര്യങ്ങളിലും കണ്ട് ഇവൻ വിചാരിക്കും വലിയ സംഭാഷണം ഇവിടെ നടക്കുകയാണെന്ന്. ഇതൊന്നും നമ്മളോട് സംഭാഷിക്കുന്നില്ല, ഇതൊന്നും നമ്മളോട് മിണ്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഡയലോഗുകൾ നഷ്ടപ്പെട്ട, ബന്ധങ്ങൾ നഷ്ടപ്പെട്ട, ഊഷ്മളതകൾ നഷ്ടപ്പെട്ട മനുഷ്യരായി മാറുകയാണ് നമ്മൾ. ഇതാണ് പിശാചൊരുക്കുന്ന രണ്ടാമത്തെ പ്രലോഭനം, കാഴ്ചക്കൂത്തുകൾ. ശ്രദ്ധ വേണം. ഈ നോമ്പുകാലത്ത് കാഴ്ചക്കൂത്തുകളിൽ നിന്ന് പിന്മാറി നടക്കാൻ നമുക്കാവട്ടെ. ഈശോ നമ്മളെ അതിനെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.